രണ്ടാം കെട്ട്. രചന കണ്ണൻ സാജു. വൈഗ, ഞാനൊരു കല്യാണം കൂടി കഴിക്കാൻ തീരുമാനിച്ചു. നിർജിന്റെ വാക്കുകൾ കേട്ട് തലയിണോറ മാറ്റിക്കൊണ്ടിരുന്ന വൈഗ ഞെട്ടലോടെ അവനെ നോക്കി. ഏട്ടൻ എന്താ പറഞ്ഞേ? എനിക്കറിയാം നിനക്കിത് കേൾക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ടാവുന്നു. പക്ഷെ നീ എന്നെ മനസ്സിലാക്കുന്ന എനിക്കറിയാം. നിന്നെപ്പോലെ എന്നെ മനസ്സിലാക്കാൻ മറ്റാർക്കാ കഴിയുക? കൊള്ളാം, സൈക്കോളജിക്കൽ മൂവ്, അവൾ മനസ്സിൽ പറഞ്ഞു. പതിയെ അവളുടെ അരികിലേക്ക് നിന്ന് കൈകൾ പിടിച്ചുകൊണ്ട് അവളെ കട്ടിലേക്ക് വലിച്ചിരുത്തി അവനും അരികിലിരുന്നു. നിനക്കറിയാലോ, കല്യാണത്തിന് മുന്നേ ഞാനങ്ങനെ പ്രേമിച്ചിട്ടൊന്നുമില്ലെന്ന്. നമ്മുടെ കല്യാണം തന്നെ വീട്ടുകാർ ആലോചിച്ച് പെട്ടെന്ന് നടത്തി ഒന്നല്ലായിരുന്നോ? വൈഗ തലതാഴ്ത്തി. നീ വിഷമിക്കാൻ പറഞ്ഞല്ല മോളെ. പക്ഷേ മീരയെ കണ്ടപ്പോഴാ എൻ്റെ മനസ്സിലെ സ്ത്രീ സങ്കല്പങ്ങളിൽ നിനക്കില്ലാത്ത ചിലത് അവൾക്കുണ്ടെന്ന് മനസ്സിലാവുന്നു. അപ്പം എനിക്ക് തോന്നി അതും അനുഭവിക്കണമെന്ന്. അത് പക്ഷേ ഒരിക്കലും നിന്നോടുള്ള ഇഷ്ടക്കുറവല്ല. നിന്നെ ഒരിക്കലും എനിക്ക് ഉപേക്ഷിക്കാനും കഴിയില്ല. ഞാനിപ്പോൾ എന്ത് വേണമെന്ന് ഏട്ടൻ പറയുന്നേ? നീ ഈ കല്യാണത്തിന് എതിർപ്പൊന്നും പറയരുത്. വൈകൊന്നും മിണ്ടിയില്ല. കയ്യിലുള്ള പോവുകയും ചെയ്യരുത്. ഉത്തരത്തിലിരിക്കുന്ന ഉത്തരത്തിലിരിക്കുന്നത് വേണം താനും. താൻ ആള് കൊള്ളാലോ, വൈഗ സ്വയം പറഞ്ഞു. നിന്നോടുള്ള സ്നേഹത്തിനൊരു കുറവുണ്ടാവില്ല മോളെ. നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം. ഇയാളെല്ലാം തീരുമാനിച്ചുറപ്പിച്ച മട്ടാണ്, സ്വയം പറഞ്ഞുകൊണ്ട് വൈഗ ചിന്തിച്ചു. സത്യത്തിൽ ഇങ്ങനൊരു കാര്യം ഞാൻ ഏട്ടനോട് അങ്ങോട്ട് പറയണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. എന്ത്, എന്നോട് വേറെ കെട്ടാനോ? ആ, ഏട്ടനോടൊന്നല്ല. ശരിക്കും ഏട്ടനിപ്പോൾ ജോലി തിരക്കിനിൽ എന്നെ കെയർ ചെയ്യാനും വിളിക്കാനും അടുത്തിരിക്കാനും ഞാൻ പറയുന്നത് കേൾക്കാനൊന്നും സമയമില്ലല്ലോ. അപ്പോൾ ഒരു ഭാര്യ കൂടി വരുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. ആ പ്ലംബർ റിയാസാണെങ്കിൽ കുറേയായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചും ഫോൺ വിളിച്ച് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നു. ഞാൻ ഇതുവരെ കണ്ടില്ലെന്ന് അടിച്ചിരുന്നു. എന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇറങ്ങി വന്നാൽ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ ഒരിക്കൽ ഞാൻ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കിയപ്പോൾ എന്നോട് പറഞ്ഞതാ. ഏത് കാതർക്കയുടെ പയ്യനോ? അവനിപ്പോൾ പയ്യനൊന്നല്ലെന്നേ, വലുതായി. പിന്നെ എന്നേക്കാൾ അഞ്ചു വയസ്സല്ലേ കുറവുള്ളൂ. കാര്യങ്ങൾ നടക്കാതൊക്കെ ഒരു തടസ്സമാണോ? നീ എന്തൊക്കെയാ മോളെ പറയുന്നത്? നീരജിൻ്റെ പിടിവിട്ടു. അല്ല, ഏട്ടനെന്തായാലും വേറെ കെട്ടാൻ തീരുമാനിച്ചല്ലോ. എനിക്കാണെങ്കിൽ ഈ ഒളിച്ചും പാത്തുള്ള പരിപാടിക്കും താല്പര്യമില്ല. അപ്പോൾ റിയാസിനെ ഞാനും കെട്ടാം. അതുമാത്രമല്ല, ഈ മീരക്കും റിയാസിനും പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവരും കെട്ടട്ടെ. ഏ? നീരജിൻ്റെ കണ്ണു തള്ളി. ആ, ഒന്നരാടം മാറി മാറി നമുക്ക് നിൽക്കാമല്ലോ. എനിക്കിപ്പോഴല്ല, കിട്ടുമ്പോൾ മുതൽ എൻ്റെ സങ്കല്പത്തിലെ പുരുഷനെയല്ല ഏട്ടൻ. നല്ല മീശയില്ല, കൂടെ വയറും സിഗരറ്റ് വലിയും. പിന്നെ എൻ്റെ മനസ്സിലെ ചെക്കൻ നല്ല കറുമ്പനായിരുന്നു, റിയാസിനെ പോലെ. പിന്നെ അന്നും മറ്റു കാര്യങ്ങൾ ഞാൻ അത്ര സംതൃപ്തിയൊന്നല്ലായിരുന്നു. ഇപ്പം ആണെങ്കിൽ ഒട്ടും നടക്കുന്നുമില്ല. അപ്പോൾ പിന്നെ എന്തായാലും നമുക്ക് ഈ പ്ലാനൊക്കെ മുന്നോട്ട് കൊണ്ടുപോവാം. എടി നീ രണ്ടാമത്, അത് ഞാനുള്ളപ്പോൾ ഐ നാട്ടുകാരെന്ത് വിചാരിക്കും? ഏട്ടന് കഴിവില്ലാത്തതുകൊണ്ടാണെന്ന് വിചാരിക്കും. നീരജ് കലിയോടെ അവളെ നോക്കി. ഏട്ടന് കെട്ടാമെങ്കിൽ എനിക്കും കെട്ടിയാലെന്താ? അത് ആണുങ്ങളെ പോലെയാണോ പെണ്ണുങ്ങൾ? ചില പാർട്സുകളിൽ വ്യത്യാസമുണ്ടെന്നല്ലേ ഉള്ളൂ ഏട്ടാ. ആണായാലും പെണ്ണായാലും മനുഷ്യരല്ലേ.
അപ്പൊ നീ എന്നെ വേറെ കെട്ടാൻ സമ്മതിക്കില്ല അല്ലേ? ഷേടാ, ഇതെന്ത് കൂത്ത്? ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ കെട്ടിക്ക മനുഷ്യ, കൂടെ എനിക്കും കെട്ടണം. അത് പറ്റില്ല. എന്തുകൊണ്ട് പറ്റില്ല? എൻ്റെ പെണ്ണിനെ മറ്റൊരുത്തിനെ പങ്കുവെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഓ, അപ്പൊ എൻ്റെ ശരീരം പങ്കുവെക്കുന്നില്ലല്ലേ ബുദ്ധിമുട്ട്? നീരജ് മൗനം പാലിച്ചു. അവിടെ നിങ്ങളുടെ ആണത്തത്തിന് കളങ്കേൽക്കുമായിരിക്കും. എനിക്ക് നിങ്ങളുടെ മനസ്സും പങ്കുവെക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഒന്നുകിൽ എൻ്റേത് മാത്രമായിട്ടിരിക്കുക, അല്ലെങ്കിൽ എന്നെ ഒഴിവാക്കുക. എൻ്റെ ആയിരിക്കുമ്പോൾ നിങ്ങൾ മറ്റൊരുത്തിക്ക് നൽകാൻ എനിക്ക് കഴിയില്ല. അഭിപ്രായ സ്വാതന്ത്ര്യം തീരെ ഇല്ലാത്ത സമയത്താണ് നിങ്ങളെനിക്ക് കിട്ടിയത്. നിങ്ങളെ നിങ്ങളായി കണ്ട് സ്നേഹിക്കാൻ ഞാൻ പഠിച്ചു. നിങ്ങളുടെ കുറവുകൾ നോക്കി പറഞ്ഞ് മറ്റു ബന്ധം തേടി പോകാനാണെങ്കിൽ ഞാൻ മടുക്കത്തേയുള്ളൂ. ഒരുപാട് പ്രതീക്ഷയായിട്ടിരിക്കുക. മീരയോട് ഞാൻ ഇനി എന്തു പറയും? തിളച്ച എണ്ണയിൽ കുറച്ചേരം കാലുമുക്കി വെക്കാൻ പറ. വൈക. പിന്നെ വൈക മിണ്ടരുത്. ഭാര്യയുള്ളൊരുത്തനെ പ്രേമിക്കുമ്പോൾ അവയ്ക്കൊന്നും അറിയില്ലായിരുന്നോ? ഹറി തുടങ്ങും മുന്നേ എന്നോട് പറയണമായിരുന്നു. ഒരു ഷാജാനും മുംതാസും വന്നിരിക്കുന്നു. എനിക്കറിയില്ല വൈക, നീ എന്നെ കുറ്റപ്പെടുത്തുകയാണോ? നോ, ഇഷ്ടങ്ങൾക്ക് ആർക്കും എപ്പോഴും തോന്നും. എനിക്കും പലരോടും തോന്നിയിട്ടുണ്ട്, പലതും തോന്നിയിട്ടുണ്ട്. പക്ഷെ അതെല്ലാം ഞാൻ നിങ്ങളോടുള്ള സ്നേഹത്തിന് മുമ്പിൽ മാറ്റിവെച്ചു എന്ന് മാത്രം. എല്ലാവരും അങ്ങനെയല്ല ആവണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ഞാൻ അങ്ങനെയാണ്. അതിന് പറയുന്നതാണ് വിശ്വാസം. നിങ്ങൾ എന്നിൽ വെച്ചിട്ടുള്ള വിശ്വാസം. നിങ്ങളുടേതായിരിക്കുമ്പോൾ ഞാൻ ഒരിക്കലും മനസ്സുകൊണ്ട് മറ്റൊരാൾക്ക് കീഴ്പ്പെടില്ലെന്ന് ഉറപ്പ്. എന്തുവേണം നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇത്രയും പറഞ്ഞിട്ടും ഞങ്ങൾ തമ്മിൽ മറ്റെന്തെങ്കിലും ബന്ധമുണ്ടോ നീ ചോദിക്കാത്ത എന്താ? നിനക്കെന്നെ അത്രയ്ക്ക് വിശ്വാസമാണോ? പിന്നെ ഓന്തോടി എവിടം വരെ ഓടുന്ന എനിക്കറിയത്തില്ലേ? അവൾ പതിയെ പറഞ്ഞു. എന്താടി നിന്റെ ശബ്ദം പൊങ്ങാത്ത്? എൻ്റെ ശബ്ദം നിങ്ങളെപ്പോലെ തന്നെയാ. ചിരിച്ചുകൊണ്ട് വൈകെ പുറത്തേക്ക് നടന്നു. ഫോണിൽ മീരയുടെ തെറിവിളിയും കേട്ട് നീരജ് അങ്ങനെ കിറങ്ങിയിരുന്നു.